ഹലോ ഗേസ്, അപ്പം ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ ഗുരുവായൂർക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഒല്ലൂരിൽ നിന്നാണ് ട്രെയിൻ കയറാൻ പോകുന്നത്. അപ്പോൾ ട്രെയിൻ സ്ലോലി വരികയാണ്. ഞങ്ങൾ എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സൈഡ് സീറ്റിൽ കാറ്റും കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സൈഡ് സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടു. അപ്പോൾ നമുക്ക് കുറേ അധികം തിരക്കാണ്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മൂമ്മേൻ്റെ കൈ പിടിച്ചിട്ട് അകത്തേക്ക് പോകാൻ നോക്കുകയാണ്. അവിടെ നല്ല തിരക്കായിരുന്നു, അത് കാരണം ഞങ്ങൾക്ക് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയില്ല. എന്നിട്ട് ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുതു കേട്ടോ. അവിടെ അരങ്ങേറ്റത്തിന് ചേച്ചിമാർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചേച്ചിമാർ ഡാൻസിന് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ക്യൂവിൽ നിന്ന് പ്രസാദമൊക്കെ കഴിച്ചു കേട്ടോ. ഗുരുവായൂരിൽ കാണുന്ന കടയൊക്കെയാണ്. ഞങ്ങളൊന്നും വാങ്ങിയില്ല കേട്ടോ. നല്ല രസമല്ലേ കാണാനൊക്കെ. ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ.